ഇത് കന്ന് നല്ല ഉണ്ട്. കുറച്ച് കഴിഞ്ഞിട്ട് ചോദിച്ചാ മതി. ഏയ്, ഇത് നല്ല ഉണ്ട്. എന്താ അറിയോ, വാങ്ങിയോ വാങ്ങിയോ കൊടുക്കാണ്ടേ ഓർക്ക് വെറുതെ കൊടുക്കിച്ചിട്ട് ഓല് പറയണം നല്ല ഉണ്ട്. ഓലീ ചന്താൽ കൂടി ഇങ്ങനെ വൈകുന്നേരം നടന്നിക്കാണ്ട് സ്ഥലം പറഞ്ഞ് പിരിയേണ്ടി വരും. ഇത് വാങ്ങിക്കൊടുന്നവനെ കാക്കാ, അല്ല, നിങ്ങളെ തുണക്കാരനോട് നമ്മളൊരു കാര്യം പറഞ്ഞ കേൾക്കും, നിങ്ങളൊക്കെ കേൾക്കും. ഞാന് ഒരു കാര്യം പറഞ്ഞ കേൾക്ക, ഈ 95 വയസ്സായ ഒരു കാര്യം പറഞ്ഞ കേൾക്കാത്ത ഒരു മനസ്സല്ല. ആ പോത്തുകുട്ടി മേടിച്ചു, ആ പോത്തുകുട്ടി മേടിച്ചു, ആ മുന്തിയ പോത്തുകുട്ടിയാ എടുത്താ പോത്തുകുട്ടി.
ഒന്ന് മേടിക്കണമായി.
ഒന്ന് വാങ്ങിയോ?
ഇന്ന് വാങ്ങണമെന്ന് ചോദിക്കാം.
ആ ശരി, ഒന്ന് വാങ്ങിയോ? ആ ഇനി കുടിപ്പിച്ചണ്ടപ്പാ. ഇല്ല, ഇനി കുടിപ്പിച്ചല്ലേ? അതല്ലേ കുട്ടീനെ ഇനി കുടിപ്പിച്ചല്ലേ? അത്രക്ക് പുള്ളേക്കും. അയാളിന്ന് രാവിലെ കറന്നു കൊടുത്ത മനുഷ്യന്മാർ ഞാൻ കൊടുത്ത പജ്ജാണിത്. ഇഞ്ചക്കുന്നുണ്ടേതാ 4 മാസം അപ്പുറം.
പോത്തുന്നതാ.
ആ പൊത്തളക്കാൻ മതി. വെള്ളം കൊടുത്തിട്ടില്ല കേട്ടോ. അല്ല, ഇല്ല, എല്ലാ കറുവർക്കും മതി. കുട്ടിനെ ബാക്ക് ഇജ്ജ് ബാക്ക് കിക്ക, ഇജ്ജ് ബാക്ക് കിക്ക, ഏയ് ഇജ്ജ് ബാക്ക് കിക്ക. അങ്ങനെ പോട്ടെ കുട്ടി. അതിനൊക്കെ ഓരോന്നിനും ഓരോന്നതുണ്ട്. പജ്ജും കുട്ടിയായിട്ട് പോകുമ്പോ കുട്ടി ഏകദേശം ഒന്ന് കൊണ്ടോടാ.
ഈ രണ്ടും കൂടി എത്ര ചോദിക്കുന്നുണ്ട്?
ഇതും അല്ല, അതല്ലേ രണ്ടുകൂടി പറഞ്ഞു.
അതും. ആ.
മേമേ കച്ചവടം പറയാത്തവർക്ക് പിന്നെ കുന വല്ലാതെ ഇട്ട് കൊട്ടി കഴിയുമ്പോൾ 65 ഉറുപ്പൊക്കെ നിങ്ങൾ രണ്ടും കൂടി ഈ കന്ന് ഇത് മോലുണ്ട് നോക്കിയിട്ടുണ്ടായി മതി. അന്നെത്തിച്ചിട്ട് 6 മാസം കഴിയുമ്പോൾ ഒരു 3 ലക്ഷം ഉറുപ്പ എൻ്റെ കജ്ജിൽ ഈ ജീവൻ ഉണ്ടെങ്കിൽ കിട്ടും, ജീവൻ ഉണ്ടെങ്കിൽ കിട്ടും. ആ ഇനിയിപ്പൊ ഞാനോട് മര്യാദ പറഞ്ഞു കൊടുത്ത് കാക്കാട്ടി ചോദിച്ചു, ഒരു ടവല് മേത്തിട്ട് അത്ര കാനുണ്ടാവില്ലടാ. ഒരു ടവല് ഇടക്കെ ഇടക്കെ ഇതാടാ പോത്തിന്റെ ഇടക്കെ എന്റെ കണ്ണ് ഇത് എവിടെ വരുന്നു നോക്കെ, എവിടെ വരുന്നു നോക്കെ, അത് വരുന്നു നോക്കെ. തോനെ കുറച്ച് ചോദിച്ചിട്ട് കാര്യമില്ല. നല്ലൊന്ന് കൊണ്ടിട്ട് വരച്ച് കേക്കിട്ട് പുല്ലിനോട്ട് കൊണ്ടുപോയി പൂട്ടടാ.
ഇത് തീർച്ചയായിട്ടും ഇത് വില പറഞ്ഞാ kunhikoyaka ഇഷ്ടമുണ്ടെങ്കിൽ തന്നോട്ടെ.
ഹാ, ഈ ഒരു പോത്തിന്റെ കായ് ഇതെന്ത് തരും? 35 ഉറുപ്പ കയറാം. 35-ന് ഇത് എനിക്ക് തരാം. രണ്ടു കൂടി 65 ഉറുപ്പ കയറാം. ഞാൻ പറഞ്ഞാണ്.
വാക്കൊന്നും മാറും.
ആഴ്ച അത് ഈ പോത്തുകുട്ടി ഒറ്റയ്ക്ക് എത്ര തരും? ഒന്ന് കൈനീട്ടം മുക്കാൻ വേണ്ടിയിട്ട്.
പറ. ഇത് എന്താണ്?
പിന്നെ എങ്ങനെ പിന്നെ എഴുതി കാണിച്ചു തരാൻ പറ്റുമോ നിങ്ങൾക്ക്?
അജ്ജ്.
നമുക്ക് രണ്ടാൾക്ക് മുണ്ടാൻ വയ്ക്കുന്ന ആൾക്കാരല്ലേ?
ആ.
മുണ്ടാൻ വെച്ചത്തൊലിക്കല്ലേ നമ്മൾ താളോ ആമയും കാട്ടി കൊടുക്കുക. നിങ്ങൾ ചോദിച്ചോളി, അതിൽ ബന്ധല്ലേ? രണ്ടാൾക്കും മുണ്ടാൻ വയ്ക്കും. അതല്ല, ഒരാൾക്ക് മുണ്ടാൻ വെച്ചാൽ തന്നെയാണെങ്കിൽ മറ്റേ ആമയും കാട്ടി കൊടുക്കാൻ നിൽക്കാം. ഇത് ഞമ്മക്ക് രണ്ടാൾക്കും മുണ്ടാൻ വയ്ക്കും, ഇതിന് ആമയും കാട്ടി കൊടുക്കാൻ തൊഴിലോട് ചോദിച്ചൂടെ? ചോദിച്ചാ എത്ര? ഒന്നോ 35-ന്. എടാ ഒരു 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 ടവല് വേത്തിട്ട് അത്ര കനഞ്ചടാ. ഇങ്ങനൊക്കെ ഇതാടാ പോത്തടാ. പോത്ത് മേടിച്ചുമ്പോ ഒക്കാനിബിര് നോക്കിയടാ.
പോത്തൊക്കെ തന്നെ. ഇതെന്താ റേറ്റ്?
35 എന്നുള്ള
35.
ഒരു ആനക്കുട്ടിയടാ.
എടാ, ആനക്കുട്ടി തന്നെയാണ്.
തുമ്പിക്കച്ചുണ്ടെങ്കിൽ ആനക്കുട്ടിയാ കൂടാത്. തല്ലണ്ട തല്ലണ്ട, തല്ലു വേണ്ട കേട്ടോ, തല്ലു വേണ്ട, തല്ലു വേണ്ട. അതിന് വെച്ചാ അതിന്റെ കൊമ്പ് വരുന്ന പേസം നോക്കടാ.
അത് മോഡലാണ്.
ഏതുകൊണ്ട് ഒന്നോ രണ്ടെണ്ണോ ശരി.
ഇതാ ചോദിച്ചു.
35 30.
ഇതാ.
ഇതും തരാം 35. എനിക്ക് ഏതാ മേടിച്ചോണ്ട് ഈ നാല് പോത്തുകുട്ടി ഒരേ വിലക്ക് തരാം. നിങ്ങൾക്ക് വിട്ടത് പറ്റിയത് തെരഞ്ഞെടുത്തോളൂ.
ഞാൻ നല്ല
ആ ഈ നാല് അതും തരാം. എനിക്ക് പറ്റിയത് എടുത്തോ 35 രൂപ. നിങ്ങൾക്ക് പറ്റിയെടുക്കാം. അതിന്റെ കാര്യം എന്താണ്? എനിക്ക് നാല് ഞാൻ ഒരേ ഐറ്റത്തിൽ മേടിച്ചതാണ്. അതാ പറയുന്നത്. ഞാൻ പൈക്കച്ചവടക്കാരനാണ്, ഒന്ന് തുടച്ചു നോക്കിയതാണ്. അത് മതിയായി. ഏയ് അത് മതിയായി. പിന്നെ ഞെഞ്ചരത്തിലൊരു കീരി ചമ്പനാണ്. അതിന് ഒരു ലക്ഷക്കണക്കിൽ എണ്ണണം.
ചെമ്പൻ ഇവിടെ ഉണ്ടല്ലേ?
എലിവാല വേണ്ട, അത് പറക്കണ കുട്ടിയാ.
ചെമ്പൻ ഇത് പറക്കും. ഇത് പറക്കണ ജാതിയാണ്.
അതിന്റെ ബാലിന് 1.5 ലക്ഷം റുപ്യാണ്. ഏതാ എനിക്ക് വേണ്ടു ഒന്ന് കൊണ്ടേക്കോ.
കടക്കാരനെ കാണുമ്പോ ചോദിച്ചോട്ടെ.
ചോദിച്ചോക്കെ ചോദിച്ചോക്കെ ഏതാ വേണ്ടു. അപ്പൊ ഇജ്ജ് പുറം കയറി അപ്പൊ ചെന ഉണ്ടാവില്ല. ആ അതൊരു മസാലയുള്ളൂ അല്ലേ? അല്ലേ പുറം കയറിയ ചെന ഉണ്ടാവില്ല അല്ലേ? എന്നാ അതിനൊക്കെ മനെ ബുക്കുണ്ട്. ചെനകളൊക്കെ ഒന്ന് പുറം കയറും. നാളെ പോരുന്നപ്പോ ഇന്ന് പുറം കയറും. അങ്ങനെ പോയത്തക്കാർ എത്ര പെട്ടക്കുന്ന് വെച്ച് കൊണ്ട് ഇറക്ക കൊടുത്തു. പിന്നെ പള്ളൻ്റെ ഉള്ളിൽ 8 മാസം കഴിഞ്ഞ കുട്ടിയാണ് ഈ കിടക്കുന്നത്. അവളെ ദമ്മാണ് അവളെ കാട്ടിക്കൂട്ട് പുറം കയറി. കൊറാനായ പൈക്കളെ എത്ര ആൾ കൊണ്ട് അറുത്തു. അതിന് പഠിച്ചണം. ഹാ ഒരു പജ്ജ് ഇന്ന് പുറം കയറിയാണെങ്കിൽ നാളെ കൊണ്ട് ഇറക്കാൻ കൊടുക്കരുത്. ഒന്ന് നോക്കിച്ചോണ്ടിട്ടോ. തോത്തുന്ന് കൂടുന്ന ഏത് കന്നും. ഏയ് ഈ ഒരു കുഞ്ഞിക്കോയാക്കാന്റെ പേര് വല്ലാത്തൊരു പേരായി. മാർക്കറ്റ് കിടക്ക ഇന്നലെ ഇവിടുന്ന് പോണത് 5:30 മണിക്ക് പെരീന്ന് പോന്നിട്ട് പിന്നെ പോണത് 11:30-ക്കാ ഇവിടുന്ന് പോയത്. എന്നിട്ട് അവിടെ എന്തെല്ലാം പണി പിന്നെ കുടിയിലുണ്ട്, ഇങ്ങനെയല്ലേ ചെല്ലണത്. അതൊക്കെ കഴിഞ്ഞ് കിടക്കുമ്പോ ഒരു 1:30 മണി 1 മണി. എന്നിട്ട് ഇവിടുന്ന് ഒരു 3 മണിക്ക് നീച്ചു വന്നെങ്കിൽ അപ്പൊ ഇത് കഞ്ഞി ചോറ് വെച്ചതൊക്കെ ബാലൻസ് അവിടെ വാക്കാ റെഡി ഒക്കെ വാക്കാ.
നാക്കാലികളി നമ്മളെ പരിധി നാക്കാലികളില്ല. ആ പൈസ മാത്രമേ പൂതിയുള്ളൂ, വേറെ ഒരു സാധനം. പൈസ ഇപ്പൊ കെട്ടുകണക്കില്ല. മഞ്ഞത്തിക്ക് അതിനെ പണി കിടക്ക ഡബ്ബറെ കൊണ്ടിട്ട് കൊടുത്തേക്ക, മഞ്ഞത്തി ഇരുന്ന് ഇങ്ങനെ കട്ടാക്ക പൈസ. ആ ഡബ്ബർ കൊണ്ടിട്ട് കൊടുത്തേക്ക, ഓളിങ്ങനെ ഇരുന്ന് കട്ടാക്കാണ്. അങ്ങനെ ഒരു മെച്ചമുണ്ട് ഈ കച്ചവടത്തില്. നിങ്ങളെ എന്തെങ്കിലും ഒരു 10 സെന്റ് ഉണ്ടെങ്കിൽ ഇത് വിറ്റിക്കാൻ ഇതിക്ക് ഇറങ്ങിക്കോളി, എന്തെങ്കിലും ഒരു മെച്ചത്ത് പോടും. എടാ കുട്ടി, ആ കീരിച്ചമ്പിനും വാങ്ങിക്കോ, ആ ചെമ്പ് ഈ ചെമ്പ് കൂടി കൊണ്ടേക്കോ. ആ പോത്തുകുട്ടി ഉണ്ടോ നമുക്ക്? ആണോ?
ഇതിന്റെ ഒപ്പം ഒരു പോത്തും കുട്ടി നിന്നു.
ഇതൊക്കെ ഇതാ ആ നിക്കണ ചുറ്റക്കൊമ്പ്, ഇത് ഈ ചുവന്തുട്ടി.
ഇതിന്റെ ഒപ്പം നിന്ന് അല്ല, ഇതെന്തല്ല.
ഇതൊന്നും വേണമെങ്കിൽ 35 നേരാ, രണ്ടെണ്ണം വേണമെങ്കിൽ 65. അല്ല കഴിച്ച അങ്ങോട്ട് കിട്ടണേ, എവിടെ കിട്ടില്ല, ഈ എരുമനടി കിട്ടില്ല. ഇതവിടെ കിട്ടിയാലേ വിറ്റ് ചോദിച്ചു, അതിനങ്ങോട്ട് കിട്ടണ്. ഇതിന്റെ ഒപ്പം നിന്ന പോത്തുകുട്ടി ഇതാണ് കുട്ടിയെ. ഇത് ഇത് ഇപ്പൊ എല്ലാരും പോയോ? അനുമര മനുഷ്യന്മാരെ, ഈ കല്ലറങ്കോട്ടയിലെത്തേ
ഈ രണ്ട് പോത്തും കുട്ടി എന്താ തരുന്നത്?
എത്ര എത്ര 65 രൂപ
അതൊക്കെ നിങ്ങൾ ആളോട് പറയാൻ പറ്റുമോ? എന്താ അവരോടൊക്കെ നമ്മൾ പറയാം?
എന്നാ അവരെ വിട്ടളിട്ടോ, എന്നാ കച്ചവടം വിട്ടളേ. നിങ്ങൾക്ക് ഇപ്പൊ പോത്തുകുട്ടികളെ വില അറിയില്ല. ഇത്ര ഈ വിലക്ക് തരാന്ന് പറഞ്ഞ സുജാ ഇതിൻ്റെ ഉള്ളിൽ കന്നിട്ട് വന്നിട്ടുണ്ടാവില്ല കേട്ടോ. ഈ വിലക്ക് തരാന്ന് പറഞ്ഞ സുജ ഇഞ്ച വലുപ്പത്തിന് പറഞ്ഞ ഈ സുജ ഇവിടെ വന്നിട്ടുണ്ടാവില്ല. ഈ വിലക്ക് തരാൻ അറിയണല്ലോ കേട്ടോ. പോത്തുകുട്ടികളെ എടുത്ത് ചെന്ന് വില വെച്ച് നോക്കി. അപ്പോളേ കാക്ക പറഞ്ഞ പോത്തുകുട്ടി ഇതാണ് ഒന്ന്. എടാ എടുത്തു ഒക്കെ പോയോ? പൈസ കട്ടാക്കാൻ പോയിട്ടുണ്ടാവും, അതാണ്. ആ അടുത്ത എന്നാ ആയിക്കോട്ടെ.